ഇന്നത്തെ ലാലേട്ടൻ്റെ പ്രതികരണങ്ങൾ വളരെ ജെന്യുവിനായിട്ടുള്ള പ്രതികരണങ്ങളാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം ഒരു അച്ഛൻ കൂടിയാണ്, അദ്ദേഹത്തിനും മക്കളുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ മക്കളുടെ പ്രായം പോലും ഇല്ലെന്ന് തോന്നുന്നു ആദിലയ്ക്കും നൂറയ്ക്കും, അതിനേക്കാൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഭയങ്കര, അദ്ദേഹം ഇമോഷണലായിട്ടാണ് റിയാക്ട് ചെയ്തത്. നമ്മൾ ലാലേട്ടൻ സാധാരണ പ്ലാൻ ചെയ്ത് സംസാരിക്കുന്നതും അദ്ദേഹം അല്ലാതെ വന്ന് പൊട്ടിത്തെറിക്കുന്നതും പലപ്പോഴും നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ ചിലപ്പോൾ വലിയ ദേഷ്യമൊന്നും പുള്ളിക്കുണ്ടാവില്ല, പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസിൻ്റെ ഷോയുടെ ഭാഗമായിട്ട് അദ്ദേഹം ദേഷ്യം കാണിക്കാറൊക്കെയുണ്ട്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വളരെ ജെന്യുവിനായിട്ട് റിയൽ ആയിട്ടുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ്റെ, ഒരച്ഛൻ്റെ മനസ്സിൽ നിന്ന് വന്ന ചോദ്യങ്ങളാണ്. അദ്ദേഹം അക്ബറിനോട് ചോദിച്ചു, അഭിലാഷിനോട് ചോദിച്ചു, അനീഷിനോട് ചോദിച്ചു, ഒണീലിനോട് ചോദിച്ചു, നിങ്ങളൊക്കെ ഇത് കേട്ടോണ്ടിരുന്നില്ലേ, എങ്ങനെ നിങ്ങൾക്കിത് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞു? അപ്പൊ അക്ബറൊക്കെ കേട്ടു, പ്രതികരിക്കാഞ്ഞിട്ടാണ്. അക്ബർ പറയുന്നത് അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ്. അങ്ങനെയല്ല, പ്രതികരിക്കണമായിരുന്നു. അവിടെ ഈ വിഷയങ്ങളിൽ പ്രതികരണ ശേഷിയുള്ള ഒരാൾ അക്ബറാണ്. അക്ബർ പോലും അവിടെ മിണ്ടാതിരുന്നു. സാധാരണ ഇത്തരം വിഷയങ്ങളിൽ അക്ബർ കുറച്ചും കൂടെ പ്രോഗ്രസീവായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ലാലേട്ടൻ എല്ലാവരെയും, അവിടെയുള്ള എല്ലാവരെയും ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തി. ആദിലയും നൂറയും ഒന്നും പ്രോപ്പറായിട്ട് നൂറ കേട്ടിട്ടേ ഇല്ല, ആദിലയ്ക്ക് അത് ക്ലിയർ ആയിട്ട് തിരിഞ്ഞിട്ടില്ല, എന്തോ അവരെ കുത്തി പറഞ്ഞു എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അവിടെ പലരും പ്രോഗ്രസീവ് കളിച്ച് നിൽക്കുന്നത്, ഇപ്പൊ അനുമോളടക്കം അവർക്ക് അവിടെ നിന്ന് പറയാൻ പറ്റില്ല അത്രേ ഈ LGBTQ കമ്മ്യൂണിറ്റിയെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ ഇനി എങ്ങാനും വോട്ട് കുറഞ്ഞു പോയാലോ എന്ന് കരുതിയിട്ടായിരിക്കും. അതാണ് നിലപാടില്ലായ്മയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അതൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല, അത് അവരുടെ ഇഷ്ടം, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ നേർചിത്രമാണ് ബിഗ് ബോസ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണ് ആദിലയും നൂറയും പോലുള്ളവരെ പലരും ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാത്തുള്ളവരും ഉണ്ട് കേട്ടോ, ഒരുപാട് മനുഷ്യന്മാർ. നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കണം. അതുപോലെ കൈയടിച്ച പ്രേക്ഷകരില്ലേ അവിടെ ഇരുന്ന്, അവരും നമ്മുടെ സമൂഹത്തിലുള്ളവരാണ്. ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി കൈയടിച്ചവർ എത്രയോ ആളുകൾ കമന്റ് ബോക്സിൽ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി സംസാരിക്കുന്നുണ്ട്. സോ നമ്മുടെ സമൂഹത്തിൽ നല്ല മനുഷ്യന്മാർ ഒരുപാടുണ്ട്. അതിനിടയിൽ നമ്മുടെ മറ്റേ എത്ര ഹാർപ്പിക്ക് എടുത്ത് കഴുകിയാലും പോകാത്തൊരു കീടാണുമില്ലേ, അങ്ങനെയുള്ള കീടാണുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള കീടാണുകൾ ചിലത് ബിഗ് ബോസ് വീടിനകത്തുമുണ്ട്. അവരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ലാലേട്ടൻ്റെ പ്രകടനമുണ്ടല്ലോ, അത് വളരെ ജെന്യുവിനായിട്ടാണ് എനിക്കിന്ന് തോന്നിയത്. ഭയങ്കര ജെന്യുവിനായിരുന്നു ലാലേട്ടൻ ഇന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.